നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ബൈജൂസിൽ നാടകീയ നീക്കങ്ങൾ. ബൈജുവിനെ പുറത്താക്കാൻ നിക്ഷേപകരുടെ വോട്ടുകൾ എടുത്തു. യോഗം തടസ്സപ്പെടുത്താൻ ജീവനക്കാരുടെ ശ്രമം തുടരുന്നു. ബാംഗ്ലൂരു എഡ്ടെക് സ്ഥാപനമായ ബൈജൂസിന്റെ സ്ഥാപകൻ ബൈജു രവീന്ദ്രൻ സിഇഒ സ്ഥാനത്ത് നിന്ന് പുറത്തേക്കോ? ഇന്ന് ചേർന്ന ഓഹരി ഉടമകളുടെ യോഗത്തിൽ ബൈജു രവീന്ദ്രനെ സിഇഒ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്ന ആവശ്യമുയർന്നിരുന്നു. കമ്പനിയുടെ അസാധാരണമായ ജനറൽ ബോഡി യോഗത്തിലാണ് ഓഹരി ഉടമകൾ ബൈജു രവീന്ദ്രനെ പുറത്താക്കുന്നതിന് അനുകൂലമായി വോട്ട് ചെയ്തത്. ഈ യോഗത്തിൽ കമ്പനിയുടെ അറുപത് ശതമാനം ഓഹരി ഉടമകളും പങ്കെടുത്തതായാണ് വിവരം. ബൈജൂസിലെ പ്രധാന ഓഹരി ഉടമകളായ പ്രോസസ് എൻ വി, പീക്ക് എക്സീവ് എന്നിവർ ബൈജു രവീന്ദ്രനെ പുറത്താക്കുന്നതിന് അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. മറ്റു ചില നിക്ഷേപകരും ബൈജുവിനെതിരെ വോട്ട് ചെയ്തു. അതേസമയം തന്നെ പുറത്താക്കാനുള്ള നീക്കം അംഗീകരിക്കാനാകില്ലെന്ന് ബൈജു രവീന്ദ്രൻ പ്രതികരിച്ചു. അദ്ദേഹം യോഗം ബഹിഷ്കരിച്ചിരുന്നു. ചുരുക്കം ഓഹരി ഉടമകൾ മാത്രമാണ് ജനറൽ ബോഡിക്ക് എത്തിയതെന്നാണ് ബൈജുവിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ യോഗ തീരുമാനങ്ങൾ അസാധുവാണെന്നും ബൈജു രവീന്ദ്രൻ അവകാശപ്പെട്ടു. യോഗത്തിന്റെ തീരുമാനം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി ബൈജൂസ് വാർത്താക്കുറിപ്പും പുറത്തിറക്കിയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ബൈജു രവീന്ദ്രൻ ബൈജൂസ് സ്ഥാപിച്ചത്. അതിനിടെ ഓഹരി ഉടമകളുടെ യോഗം തടസ്സപ്പെടുത്താൻ ബൈജൂസിന്റെ ജീവനക്കാർ ശ്രമം നടത്തിയതായും റിപ്പോർട്ടുണ്ട്. ഓഹരി ഉടമകളുടെ സൂം മീറ്റിംഗിലേക്ക് അനധികൃതമായി കടക്കാൻ ജീവനക്കാർ ശ്രമിച്ചതായാണ് റിപ്പോർട്ട്. അനാവശ്യ ശബ്ദങ്ങൾ സൃഷ്ടിച്ചും സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയും യോഗം തടസ്സപ്പെടുത്താനായിരുന്നു ശ്രമമെന്ന് യോഗത്തിൽ പങ്കെടുത്ത ഓഹരി ഉടമകളെ ഉദ്ധരിച്ച് വിവിധ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബൈജു രവീന്ദ്രൻ രാജ്യത്തിന് പുറത്തേക്ക് യാത്ര ചെയ്യുന്നത് വിലക്കി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നോട്ടീസ് വന്നതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ പുറത്താക്കാനുള്ള നീക്കം. വിദേശ പണവിനിമയവുമായി ബന്ധപ്പെട്ട ഫെമ നിയമപ്രകാരം ബൈജു ക്രമക്കേടുകൾ നടത്തിയതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ബൈജു രവീന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ബോർഡിനെ പുറത്താക്കാൻ വെള്ളിയാഴ്ച ഓഹരി ഉടമകൾ യോഗം ചേരുമെന്ന് അഭ്യൂഹമുണ്ടായിരുന്നു. ഇതിനിടെയാണ് അസാധാരണ ജനറൽ ബോഡിയിൽ ബൈജു രവീന്ദ്രനെ സിഇഒ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാനുള്ള നീക്കം സജീവമായത്. അതേസമയം തകർച്ചയിൽ നിന്ന് കരകയറാനുള്ള തീവ്ര ശ്രമത്തിലാണ് കമ്പനി. ഇതിന്റെ ഭാഗമായി കമ്പനിയുടെ ഭരണം നവീകരിക്കുമെന്നും പ്രവർത്തനങ്ങളിൽ സുതാര്യത ഉറപ്പുവരുത്തുമെന്നും വ്യക്തമാക്കി ബൈജു രവീന്ദ്രൻ രംഗത്തെത്തിയിരുന്നു. കമ്പനിയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ ക്രിയാത്മകമായി പരിഹരിക്കാനുള്ള നിർദ്ദേശങ്ങളുമായി അദ്ദേഹം ഓഹരി ഉടമകൾക്ക് കത്തയക്കുകയും ചെയ്തു. ഓഹരി ഉടമകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാനായി കമ്പനിയുടെ ബോർഡ് പുനഃസംഘടിപ്പിക്കുമെന്നാണ് ബൈജുവിന്റെ പ്രധാന വാഗ്ദാനം. ഓഹരി ഉടമകൾ ഇത് മുഖവിലയ്ക്ക് എടുത്തിട്ടില്ലെന്നാണ് ഇന്നത്തെ യോഗത്തിലൂടെ വ്യക്തമാക്കുന്നത്.